യാ ദേവി സർവഭൂതേഷു, യാ ദേവി സർവഭൂതേഷു.
തലശ്ശേരി പ്രാണ അക്കാദമി ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ രണ്ടാമത് വാർഷികാഘോഷം ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു. അക്കാദമി ഫൗണ്ടറും മാനേജിംഗ് ട്രസ്റ്റിയുമായ മണിമേഖല അവതരിപ്പിച്ച സൗന്ദര്യലഹരി മോഹിനിയാട്ടം ശ്രദ്ധേയമായി.
शिवशक्त्या युक्तो यदि भवति शक्तः प्रभवितुम्। न चेदेवम्।
കേരളത്തിന്റെ തനത് കലാരൂപമായ മോഹിനിയാട്ടത്തിന്റെ വളർച്ചയ്ക്കും പ്രചാരത്തിനും വേണ്ടി തലശ്ശേരിയിൽ സ്ഥാപിതമായ കലാകളരിയായ പ്രാണ അക്കാദമി ഓഫ് പെർഫോമിംഗ് ആർട്സ് വിജയകരമായ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മോഹിനിയാട്ടത്തിനൊപ്പം മറ്റ് കലാരൂപങ്ങളുടെ വളർച്ചയ്ക്കു വേണ്ടിയും ട്രസ്റ്റ് പ്രവർത്തിച്ചു വരുന്നു. രണ്ടാം വാർഷികാഘോഷ ചടങ്ങിൽ പ്രാണ പുരസ്കാര വിതരണവും നടന്നു. ഫിലിം ഡയറക്ടർ പ്രജീഷ് സെൻ ജി, മെഡിഗ്യാസ് സിസ്റ്റം മാനേജിംഗ് ഡയറക്ടർ സി രഘുനാഥ് തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ വി കെ വിജയൻ വിശിഷ്ട സാന്നിധ്യമായിരുന്നു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകി ഡോക്ടർ കലാമണ്ഡലം സുഗന്ധി പ്രഭു നിത്യകല്യാണി പുരസ്കാരവും മേളരത്നം സന്തോഷ് കൈലാസ് സോപാനം, മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, ശങ്കരൻ നമ്പൂതിരി, മനോജ് നമ്പൂതിരി, കലാമണ്ഡലം അഭിഷേക് മാരാർ എന്നിവർ പ്രാണ പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങി. കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാക്കളായ ഗുരു കലാവിജയൻ, ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമമാരാർ, കഥകളി ചെണ്ട വിഭാഗത്തിൽ ആകാശവാണി എ ഗ്രേഡ് കരസ്ഥമാക്കിയ കലാമണ്ഡലം അനീഷ് തുടങ്ങിയവരെ ആദരിച്ചു. തുടർന്ന് അക്കാദമി ഫൗണ്ടറും മാനേജിംഗ് ട്രസ്റ്റിയുമായ മണിമേഖലയുടെ സൗന്ദര്യലഹരി മോഹിനിയാട്ടവും കുട്ടികളുടെ മോഹിനിയാട്ട അരങ്ങേറ്റവും നടന്നു.
തകണക താദിയും ദീ തകരജുണു ദിമിത ജുണുദ.
PRIME21 Guruvayur.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, 5 നിലകൾ, 10,000 square feet parking. myG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.